സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
ജില്ലയിലെ ഏറ്റവും വലിയ എസ്റ്റേറ്റായ പുല്ലങ്കോട് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കടുവ പേടിയിലായതോടെ റബ്ബർ ടാപ്പിംഗ് പ്രതിസന്ധിയിലായി. എസ്റ്റേറ്റിന്റെ നടത്തിപ്പ് പോലും തടസ്സപ്പെടുമോ എന്ന ആശങ്കയുള്ളതായി മാനേജ്മെന്റ്. അടക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊന്നതോടെ മലയോര മേഖല കടുത്ത ഭീതിയിലാണ്.
500-ഓളം പേർ ജോലി ചെയ്യുന്ന പുല്ലങ്ങോട് എസ്റ്റേറ്റിൽ നേരത്തെ തൊഴിലാളികളുടെ സംരക്ഷണത്തിനായി സായുധരായ ആളുകളെ കമ്പനി നിയോഗിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 വർഷത്തോളമായി എസ്റ്റേറ്റിന്റെ തോക്കു ലൈസൻസുകൾ അധികാരികൾ ഇതുവരെ പുതുക്കി നൽകിയിട്ടില്ല. ഇതാണ് തൊഴിലാളികളുടെ ഭയത്തിന്റെ പ്രധാന കാരണം.
മലപ്പുറം ജില്ലയിലെ 2200-ഓളം ഏക്കർ വ്യാപ്തിയുള്ള ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു പ്രധാന വ്യവസായ സ്ഥാപനമാണ് പുല്ലങ്കോട് എസ്റ്റേറ്റ്. ഈ തോട്ടത്തിൽ 400-ൽ പരം തൊഴിലാളികൾ ദിവസേന ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും ടാപ്പിംഗ് തൊഴിലാളികളാണ്. അവർ അതിരാവിലെ ടാപ്പിങ്ങിനായി ജോലിക്ക് പോകാറുണ്ട്. ഈ എസ്റ്റേറ്റ് ഏകദേശം 11 കിലോമീറ്ററോളം വനാതിർത്തി പങ്കിടുന്ന ഒരു തോട്ടമാണ്. അതിൽ തന്നെ ഒരു ഹെക്ടറിൽ ഒരു തൊഴിലാളി മാത്രമാണ് ടാപ്പിങ്ങിനായിട്ടുണ്ടാവുക. അപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഇവിടെ ദിനേന ഉള്ളതുകൊണ്ട് തൊഴിലാളികൾ വളരെയധികം ഭീതിയിലാണ് ജോലി ചെയ്യുന്നത്. ഈ അടുത്ത സമയത്ത് എസ്റ്റേറ്റിന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഒരു യുവാവ്, ഒരു തോട്ടം തൊഴിലാളിയെ, ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊന്നതിന് ശേഷം ഇവർ വളരെയധികം ഭീതിയിലാണ് കഴിയുന്നത്. അവർ ജോലിക്ക് പോകാൻ തന്നെ മടുക്കുകയാണ്. അവരുടെ കുടുംബങ്ങൾ തന്നെ അവരെ ജോലിക്ക് പറഞ്ഞയക്കുവാൻ വിസമ്മതിക്കുകയുമുണ്ട്. ഈ അവസരത്തിൽ എസ്റ്റേറ്റ് ഇത് സംരക്ഷിച്ചു കൊണ്ടിരുന്നത് എസ്റ്റേറ്റിലെ ലൈസൻസുള്ള തോക്കുകളുണ്ടായിരുന്നു, 3 തോക്കുകൾ. ഈ 3 തോക്കുകളുടെയും ലൈസൻസ് യഥാസമയങ്ങളിൽ പുതുക്കിയിരുന്നതുമാണ്. ഈ പ്രാവശ്യം 2023 ഒക്ടോബർ മാസത്തിൽ പുതുക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയിട്ട് ഇന്നേ വരെ അതിന്മേലൊരു തീരുമാനമെടുക്കുകയോ ലൈസൻസ് പുതുക്കി നൽകുകയോ അധികൃതർ ചെയ്തിട്ടില്ല. ഈ അവസ്ഥയിൽ എസ്റ്റേറ്റിന്റെ നടത്തിപ്പ് തന്നെ ഭീഷണിയാണ്. ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇത് ഈ രീതി തുടർന്നാൽ എത്തുമെന്നാണ് ഞങ്ങൾ ഭയക്കുന്നത്. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഒരു നടപടി ഉണ്ടാവണമെന്നും ഈ പ്രശ്നം പരിഹരിച്ചു തരണമെന്നും തൊഴിലാളികളുടെ ഭീതി അകറ്റണമെന്നുമാണ് മാനേജറിന് ആവശ്യപ്പെടാനുള്ളത്.
പല തൊഴിലാളികളും ഇന്ന് ജോലിക്കെത്തിയിട്ടില്ല. ജോലിക്ക് പോകാൻ കുടുംബങ്ങൾ അനുവദിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന കടുവയെ പിടികൂടുന്നതുവരെ തോട്ടങ്ങളെല്ലാം ഉൽപാദനം നിർത്തിവെക്കേണ്ട അവസ്ഥയിലാണുള്ളത്. 2500-ഓളം ഏക്കർ വരുന്ന പുല്ലങ്ങോട് റബ്ബർ എസ്റ്റേറ്റിൽ ദിനേന എന്നോണം വന്യമൃഗങ്ങൾ കയറിയിറങ്ങുന്ന സ്ഥലമാണ്. അതിനാൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടി പോലും സ്വീകരിക്കാൻ കഴിയുന്നില്ല. News bureau, Kalikavu.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.